ഭാരതത്തിലുടനീളം കൃഷി ചെയ്തു വരുന്ന ചെണ്ടൂരകം എന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിൽ കൃഷി ചെയ്യപ്പെടുന്നില്ല. 2.5 അടി ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. പുഷ്പത്തിന്റെ കേസരം കുങ്കുമത്തിന് പകരമായി ഉപയോഗിക്കാറുണ്ട്. ജന്മദേശം ആഫ്രിക്കയിലെ ഏഷ്യയിലെ വരണ്ട പ്രദേശങ്ങളും ഇറാനും തുർക്കിയുമാണ്. ഔഷധോപയോഗങ്ങൾ: ഇതിന്റെ പൂവിന്റെ ചായ ശക്തമായ വിയർപ്പുണ്ടാക്കുന്നു. ജലദോഷത്തിനും പനിക്കും നല്ലതാണ്. ഗർഭാശയ വീക്കം ശമിക്കാൻ വിത്തുകൾ പൊടിച്ച് പുറമേ പുരട്ടുന്നത് നല്ലതാണ്. മൂത്രതടസ്സത്തിന് ഇലകളുടെ കഷായം 40-50 മില്ലി അളവിൽ കഴിക്കുന്നത് ഫലപ്രദമാണ്. സന്ധിവേദന, വീക്കം എന്നിവയ്ക്ക് ഇലകൾ അരച്ചിടുന്നത് ഗുണകരമാണ്. കുടൽ വിരകൾക്ക് എണ്ണ 15-20 മില്ലി അളവിൽ കഴിക്കുന്നത് നല്ലതാണ്. എണ്ണ ഉപയോഗിക്കാവുന്ന അളവ് 15-20 മില്ലിയാണ്. പാർശ്വഫലങ്ങൾ: ഗർഭിണികൾ പൂവ് ഉപയോഗിക്കരുത്. ഗർഭ അലസലിന് കാരണമാകും. ഗർഭാശയം ചുരുങ്ങുന്നതാണ്. രക്തസ്രാവ പ്രശ്നങ്ങൾ, അതായത് ആമാശയം, കുടൽ അൾസർ, രക്തം കട്ട പിടിക്കുന്ന തകരാറുകൾ ഉള്ളവർ പൂവ് ഉപയോഗിക്കരുത്. ശസ്ത്രക്രിയാ രോഗികളും ഉപയോഗിക്കരുത്. ഭക്ഷണ അലർജിയുള്ളവർ ശ്രദ്ധിച്ചുപയോഗിക്കണം. പ്രമേഹ രോഗികൾ എണ്ണ, പൂവ് ഉപയോഗിക്കരുത്. മൃഗങ്ങളിലും സമാനമായ പാർശ്വഫലങ്ങളാണ്.